സനാതനധർമ്മത്തെക്കുറിച്ചും ഹിന്ദു സമൂഹത്തെക്കുറിച്ചും പലപ്പോഴായി കോൺഗ്രസ് നേതാക്കന്മാരും രാഹുൽ ഗാന്ധിയും ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും കോൺഗ്രസിൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ പ്രസംഗങ്ങളിലും പത്രസമ്മേളനങ്ങളിലും കുറച്ചു കാലമായി ഇത്തരം പ്രകോപനം നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളെ ആകെ ആക്ഷേപിച്ചും അപമാനിച്ചും ലോകത്തിനു മുമ്പിൽ ഒരു പ്രത്യേക പ്രതിച്ഛായ സൃഷ്ടിച്ചെടുക്കാനുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയത്. നമ്മുടെ രാജ്യത്തിന് തന്നെ എതിരായിട്ടുള്ള ഒരു വികാര പ്രകടനമായി ഇത് ഇതിനെ കാണേണ്ടി വരും. എല്ലാ മതങ്ങളെയും സ്വാംശീകരിക്കുന്ന, മതങ്ങളുടെ മാതാവായിട്ട് കണക്കാക്കപ്പെടുന്ന ധർമ്മമാണ് ഹിന്ദുധർമ്മം. അതിനെയാണ് ഇത്തരം വിനാശകരമായൊരു പ്രസ്താവനയിലൂടെ ശ്രീ രാഹുൽ ഗാന്ധി അപമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഹിന്ദു സമൂഹത്തിനോടുള്ള ഏറ്റവും വലിയ അവഹേളനമാണ് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി പരസ്യമായി പാർലമെന്റിനകത്തും പുറത്തും മാപ്പ് പറയണം എന്നുള്ള നിലപാടാണ് മഹാഭൂരിപക്ഷം ജനങ്ങൾക്കുള്ളത്. രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാവണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.